തെരഞ്ഞെടുപ്പ് പോരിൽ ബന്ധം മറന്ന് എതിർ സ്ഥാനാർത്ഥികളായി സഹോദരന്മാരുടെ ഭാര്യമാർ. ആലപ്പുഴ പുന്നപ്ര പഞ്ചായത്തിലെ 18-ാം വാർഡിലാണ് ഒരു കുടുംബത്തിലെ രണ്ടു പേർ നേർക്കുനേർ മത്സരിക്കുന്നത്. ഒരാൾ UDFന് വേണ്ടി മത്സരിക്കുമ്പോൾ മറ്റൊരാളുടെ പോരാട്ടം LDFന് വേണ്ടിയാണ്.
പുന്നപ്ര തെക്ക് പഞ്ചായത്ത് 18-ാം വാർഡിലാണ് ഈ വ്യത്യസ്തമായ കാഴ്ച. ഒരു കുടുംബത്തിലെ സഹോദരന്മാരുടെ ഭാര്യമാരാണ് നേർക്കുനേർ പോരടിക്കുവാൻ ഒരുങ്ങുന്നത്. കറുകപ്പറമ്പിൽ വീട്ടിലെ സഹോദരന്മാരായ സോണി ജോസഫ്, ബാബു ജോസഫ് എന്നിവരുടെ ഭാര്യമാരാണ് കോൺഗ്രസ് CPM സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുള്ളത്. UDF സ്ഥാനാർത്ഥിയാണ് സോണിയുടെ ഭാര്യ ജെസ്സി. ബാബുവിന്റെ ഭാര്യ തങ്കച്ചി LDF സ്ഥാനാർത്ഥിയും. 15 വർഷക്കാലം വാർഡിൽ തൊഴിലുറപ്പ് മേറ്റായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്തുമായാണ് തങ്കച്ചി ബാബു ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ജനവിധി തേടുന്നത്. എന്നാൽ ഭർത്താവ് ബാബു ജോസഫ് ആകട്ടെ ഒത്ത കോൺഗ്രസ് നേതാവും. ഇതേ വാർഡിൽ ബാബു ഒരു വട്ടം സ്വതന്ത്രനായും കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായും മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഭർതൃ സഹോദരന്റെ ഭാര്യയാണ് മുഖ്യ എതിരാളിയെങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് തങ്കച്ചി.
ഞങ്ങളിവിടെ മേറ്റായിട്ട് ഞാൻ 19 വർഷമായിട്ട് മേറ്റായിട്ട് ഇവിടെ തുടരുവാണ്. പഞ്ചായത്തിലെ ADS ആണ്, CDS ആണ്, കുടുംബശ്രീ സെക്രട്ടറിയാണ് വർഷങ്ങളായിട്ട്. അപ്പം ഇപ്പം എനിക്കൊരു മത്സരിക്കാൻ അവസരം കിട്ടി, ഞാൻ മത്സരിക്കുന്നു. എനിക്ക് പൂർണ്ണ പിന്തുണ തരുന്നുണ്ട് എൻ്റെ ജനങ്ങൾ. ഞാൻ കൊണ്ടുവരുന്ന എൻ്റെ തൊഴിലാളികൾ എൻ്റെ ഒപ്പമുണ്ട്. പിന്നെ വിജയം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ മത്സര രംഗത്തോട്ട് ഇറങ്ങി വന്നത്.
UDFന് മുൻതൂക്കമുള്ള വാർഡിൽ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് CPMന്റെ PG Cyrus ആയിരുന്നു കഴിഞ്ഞ തവണ ജയിച്ചത്. എന്നാൽ വാർഡ് വിഭജനം വന്നതോടെ 16-ാം വാർഡ് 18-ാം വാർഡായി പരിണമിച്ചു. ഒപ്പം കോൺഗ്രസിന് മുൻതൂക്കവും വർദ്ധിച്ചു. അതിനാൽ തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് UDF സ്ഥാനാർത്ഥി ജസിയും.
ഇപ്പം നമ്മൾ പുതിയ വാർഡായപ്പോൾ 11-ന്റെ പകുതിയുണ്ട്, 2ഉണ്ട്, 16-ന്റെ പകുതിയുണ്ട്. 3 വാർഡ് ചേർന്നതാണ് പുതിയ 18-ാം വാർഡ്. അപ്പോൾ സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടാണ്. പിന്നെ UDFന്റെ വാർഡാണ്, കുഴപ്പമില്ല, വിജയസാധ്യത ഉണ്ടെന്നാണ്.
ആത്മവിശ്വാസത്തിന് കോട്ടം വരുത്താതെ ഇരുമുന്നണിയിലെയും സ്ഥാനാർത്ഥികൾ മാറ്റുരയ്ക്കുമ്പോൾ കുടുംബത്തിനുള്ളിലെ സ്നേഹബന്ധങ്ങൾക്കപ്പുറം ഉറച്ച രാഷ്ട്രീയ പോരാട്ടത്തിനു കൂടിയാകും പുന്നപ്ര പഞ്ചായത്ത് സാക്ഷ്യം വഹിക്കുക. Amrita News, Alappuzha.